ഒടുവിൽ sheikh hasina പറഞ്ഞത് ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ബംഗ്ലാദേശിനെ കത്തിക്കാൻ മുന്നിൽ നിന്നത് america തന്നെയാണ്. വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് മുഹമ്മദ് യൂനുസും. ബംഗ്ലാദേശിൽ കലാപമുണ്ടാക്കി പ്രധാനമന്ത്രിയെ താഴെയിറക്കി കലാപത്തിന് തീ കൊളുത്തിയ അമേരിക്കയുടെ നീക്കത്തിന് പിന്നിൽ എന്തായിരുന്നു കാരണം? അമേരിക്കയും മുഹമ്മദ് യൂനുസും തമ്മിലുള്ള ബന്ധം എന്താണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. തുറമുഖ പ്രശ്നത്തിൽ ഒരു രാജ്യവുമായി കരാറിലേർപ്പെടാൻ വിസമ്മതിച്ചതിന് ആ രാജ്യം തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നതായി മുൻപ് ഒരു അഭിമുഖത്തിൽ sheikh hasina വെളിപ്പെടുത്തിയിരുന്നു. അതേ തുറമുഖം നിർമ്മിക്കാൻ വാഗ്ദാനം ചെയ്ത് ഒരു വെള്ളക്കാരൻ തന്നെ സമീപിച്ചതായി ഹസീന നേരത്തെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. കിഴക്കൻ തിമോർ പോലെ ബംഗ്ലാദേശിൽ നിന്ന് ഒരു പുതിയ രാജ്യം വിഭജിക്കാനുള്ള ഗൂഢാലോചനകൾ ഇപ്പോഴും തുടരുകയാണെന്നും അന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വെള്ളക്കാരൻ തന്റെ വാഗ്ദാനങ്ങളുമായി മറ്റ് നിരവധി രാജ്യങ്ങളെ ലക്ഷ്യമിടുന്നുണ്ടെന്നും അന്ന് sheikh hasina പറഞ്ഞിരുന്നു. അമേരിക്കയെക്കുറിച്ചാണ് അന്ന് sheikh hasina വെളിപ്പെടുത്തിയത്. അതിന് കുറച്ചുകൂടി ഉറപ്പ് നൽകുന്ന ഒരു മറുപടിയാണ് ഇപ്പോൾ മുഹമ്മദ് യൂനുസ് നൽകിയിരിക്കുന്നത്. ഒടുവിൽ മൗനം വെടിഞ്ഞ് എല്ലാത്തിനുമൊടുവിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ ലോകശ്രദ്ധ വീണ്ടും ബംഗ്ലാദേശിലേക്ക് എത്തുകയാണ്. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് ആസൂത്രിതമായ ഗൂഢാലോചന നടന്നുവെന്ന് വെളിപ്പെടുത്തി ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് രംഗത്തെത്തിയിട്ടുണ്ട്. ന്യൂയോർക്കിൽ നടന്ന ക്ലിന്റൺ ഗ്ലോബൽ ഇനിഷ്യേറ്റീവിന്റെ വാർഷിക യോഗത്തിലാണ് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിന് പിന്നിൽ നടന്ന ഗൂഢാലോചനയെക്കുറിച്ച് മുഹമ്മദ് യൂനുസ് തന്നെ വെളിപ്പെടുത്തൽ നടത്തിയത്. അതേസമയം ഇതിന് പിറകിലുള്ളത് ആരാണെന്ന് ആർക്കും അറിയാൻ കഴിയില്ലെന്ന ഒരു വീരവാദവും യൂനുസ് നടത്തുകയുണ്ടായി. കാരണം അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്തു തീർത്തതെന്ന് മുഹമ്മദ് യൂനുസ് പറയുന്നു. ബംഗ്ലാദേശിലെ വിപ്ലവം യാദൃശ്ചികമായി സംഭവിച്ചതല്ലെന്നും അതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നുവെന്നും യൂനുസ് പറഞ്ഞു വെക്കുന്നുണ്ട്. വിപ്ലവത്തിന്റെ പിന്നിലെ തലച്ചോറായിരുന്ന 3 വിദ്യാർത്ഥി നേതാക്കളെ വേദിയിൽ പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഈ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുന്ന സാഹചര്യത്തിൽ sheikh hasina ഉന്നയിച്ച ആരോപണവും ഇതുതന്നെയാണ്. ബംഗ്ലാദേശിലൊരു കലാപം സാധാരണയായി അല്ലെങ്കിൽ യാദൃശ്ചികമായി പൊട്ടിപ്പുറപ്പെട്ടതല്ല, ഇതിന് പിന്നിൽ ഏതോ ഒരു അദൃശ്യ ശക്തിയുടെ കരങ്ങളുണ്ട് എന്നുള്ളത്. ആ അദൃശ്യ ശക്തി അമേരിക്കയാണ് എന്നുള്ളത് പല മാധ്യമങ്ങളും മുന്നേ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോഴൊന്നും അതിന് വേണ്ടത്ര തെളിവില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ മുഹമ്മദ് യൂനുസ് തന്നെ അത് സമ്മതിക്കുകയാണ്, അമേരിക്കയാണ് ആ കലാപത്തിന് പിന്നിലെന്ന്. മൺസൂൺ വിപ്ലവത്തിന് പിന്നിലെ 3 പ്രധാനികളെന്ന് പറഞ്ഞാണ് 2 യുവാക്കളെയും ഒരു യുവതിയെയും യൂനുസ് വേദിയിലേക്ക് ക്ഷണിച്ചത്. പുതിയ ബംഗ്ലാദേശിനെ സൃഷ്ടിക്കുന്നത് ഇവരാണെന്നും അവർക്കെല്ലാവിധ വിജയം ആശംസിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ 3 പേരുടെ പ്രസംഗങ്ങളും അവരുടെ അർപ്പണബോധവുമാണ് രാജ്യത്തെ മുഴുവൻ പിടിച്ചുകുലുക്കിയത്. ജീവൻ പണയപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിനിറങ്ങിയത്. ഒരു തവണ പോലും അവർ പിന്മാറാൻ തയ്യാറായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അവരെ നോക്കിയാൽ മറ്റേതൊരു ചെറുപ്പക്കാരെ പോലെ തന്നെയാണ് ഇവരും. നിങ്ങളാരും അവരെ തിരിച്ചറിയില്ല. എന്നാൽ നിങ്ങൾ അവരുടെ പ്രവർത്തനം കാണുമ്പോൾ, അവരുടെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങളുടെ ധാരണ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഈ 3 പേരാണ് ഈ കലാപത്തിന് പിന്നിലെന്ന് ലോകം തിരിച്ചറിയുന്നത് ഇപ്പോഴാണെന്ന് സത്യം. വിപ്ലവത്തിന് പിന്നിലെ തലച്ചോറെന്ന് പറഞ്ഞ 3 പേരിലൊരാളായ മഹ്ഫൂസ് അബ്ദുള്ള എന്ന യുവാവിനെ പരിചയപ്പെടുത്തുകയും യൂനുസ് ചെയ്തിട്ടുണ്ട്.
സമരത്തിന്റെ കോർഡിനേറ്ററും ധാക്ക സർവകലാശാലയിൽ നിന്ന് നിയമ പഠനം പൂർത്തിയാക്കിയ മഹ്ഫൂസ് അബ്ദുള്ളയെ മുഹമ്മദ് യൂനുസിന്റെ പ്രത്യേക സഹായിയായി ഇപ്പോൾ നിയമിച്ചിട്ടുമുണ്ട്. മുൻ US president bill ക്ലിന്റനും നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനും ചേർന്നാണ് മുഹമ്മദ് യൂനുസിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തത്. ബംഗ്ലാദേശ് കലാപത്തിന് പിറകിൽ അമേരിക്കയാണെന്ന് നേരത്തെ ആരോപണമുണ്ടായിരുന്നെങ്കിലും sheikh hasina സ്ഥാനഭ്രഷ്ടയാക്കിയതിനെ തുടർന്ന് അമേരിക്കയും ഇംഗ്ലണ്ടും അടക്കമുള്ള രാജ്യങ്ങൾ അവർക്ക് വിസ നിഷേധിച്ചതും ഈ ആരോപണങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ muhammad yunus America സന്ദർശിച്ചതോടെ ഈ വാദങ്ങൾക്ക് ഒന്നുകൂടി ഉറപ്പ് ലഭിച്ചിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് ഒരു അദൃശ്യ കൈയുടെ പങ്കുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ വെളിപ്പെടുത്തൽ. തൊഴിൽ സംവരണ നിയമം പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് രക്തച്ചൊരിച്ചിലേക്ക് നീങ്ങിയ പ്രക്ഷോഭത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന സൂചനയുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നതാണ്. മുഹമ്മദ് യൂനുസിന് ലോകവേദിയിലേക്കുള്ള ഔദ്യോഗിക ഒരു പരിചയപ്പെടുത്തൽ കൂടിയായിരുന്നു ക്ലിന്റൺ ഗ്ലോബൽ ഇനിഷ്യേറ്റീവിൻ്റെ ഈ ഒരു വാർഷിക യോഗമെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. യൂനുസും US-ഉമായുള്ള ബന്ധം നേരത്തെ തന്നെ അറിയപ്പെടുന്നതാണെന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഒരിക്കലും വായ്പകൾ ലഭിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം പോലും നടക്കാത്ത സാധാരണക്കാരുടെ ജീവിതം മാറ്റിമറിക്കുന്നതിൽ ഭൂമിയിൽ യൂനുസിനെ പോലെ വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന പരിപാടിക്കിടെ ബിൽ ക്ലിന്റൺ പറഞ്ഞതും ശ്രദ്ധേയമാണ്. 1980 മുതൽ സുഹൃത്തുക്കളാണ് ക്ലിന്റണും യൂനുസും. അന്ന് അർക്കൻസാസിന്റെ ഗവർണറായിരുന്നു ക്ലിന്റൺ. പരമ്പരാഗത ബാങ്കിംഗ് സേവനങ്ങൾ ലഭിക്കാത്ത ദരിദ്രരായ ബംഗ്ലാദേശി സ്ത്രീകളെ ചെറിയ വായ്പകൾ ലഭ്യമാക്കി വിജയകരമായി ശാക്തീകരിക്കുകയും ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കുകയും ചെയ്ത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയ അങ്ങനെയുള്ള ശ്രമങ്ങളെ വിവരിക്കാൻ മുഹമ്മദ് യൂനുസിനെ ക്ലിന്റൺ അക്കാലത്ത് ക്ഷണിച്ചിരുന്നു. തന്റെ സാമൂഹിക സേവനങ്ങളുടെ തുടക്കക്കാലത്ത് തന്നിൽ വിശ്വാസം അർപ്പിച്ചതിലും വിമർശനങ്ങൾ കൈവയ്ക്കാതെ അല്ലെങ്കിൽ അത് വകവയ്ക്കാതെ ഒരു ബംഗ്ലാദേശി സാമ്പത്തിക വിദഗ്ധന്റെ ആശയങ്ങൾ അമേരിക്കൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും യൂനുസ് ക്ലിന്റനോട് അന്ന് നന്ദിയും പറഞ്ഞിരുന്നു. ആ ഒരു നന്ദി പറച്ചിലിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിൻ്റെ ആഴം ഇന്നാണ് വ്യക്തമാകുന്നത്. ബംഗ്ലാദേശിൽ വലിയൊരു കലാപം നടത്തി ആ കലാപത്തിലൂടെ ബംഗ്ലാദേശിൻ്റെ സർക്കാരിനെ അട്ടിമറിച്ച് ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയെ താഴെയിറക്കി ആ കലാപത്തിലൂടെ മറ്റൊരു പുതിയ ആശയം കൂടി പങ്കുവയ്ക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കാൻ america ശ്രമിച്ചതിൻ്റെ പിന്നാമ്പുറ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അന്നേ sheikh hasina പറഞ്ഞ ആ കാര്യം അതിപ്പോൾ ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുകയാണ്. ആ കലാപത്തിന് പിന്നിൽ america തന്നെയായിരുന്നു.